Hi friends, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു fishing വീഡിയോ അല്ല കേട്ടോ. നമ്മളിന്ന് വൈകിട്ട് കാസ്റ്റ് ചെയ്യാനായിട്ട് പോയപ്പോഴേക്കും നമ്മുടെ റോഡ് ഇതാ രണ്ട് കഷ്ണമായി. ശരിക്കും ഞാനിതിൻ്റെ ടോപ്പ് പീസ് തപ്പിയിട്ട് ഒരുപാട് കടകളിൽ നിന്ന് വിളിച്ചു കേട്ടോ. പക്ഷേ ഇത് 6 ഫീറ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു കടയിലും സ്റ്റോക്കില്ല. ഇത് കിട്ടത്തില്ലെന്നാണ് അവർ പറയുന്നത് കേട്ടോ. ഈ റോഡ് ഇതാ പെന്നിൻ്റെ സ്കോട്രോണിൻ്റെ ടോപ്പ് പീസാണ് കേട്ടോ. ഇത് പെന്നിൻ്റെ സ്കോട്രോണിൻ്റെ ടോപ്പ് പീസാണ്. ഇത് ഒടിഞ്ഞിരിക്കുന്നതാ ഈ രണ്ടാമത്തെ ഗൈഡിന് താഴെ വെച്ചാട്ടോ നമുക്ക് ഒടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്താ ഒത്തിരി യൂട്യൂബ് വീഡിയോ ഒക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. അതിലൊന്നിലും ഞാൻ നോക്കിയിട്ട് കറക്റ്റായിട്ടൊരു ഇത് ഇമേജ് എനിക്ക് കിട്ടിയില്ല കേട്ടോ. വീണ്ടും നോക്കി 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 വന്നപ്പോഴാണ് ഇത് ജസ്റ്റ് എങ്ങനെയാണ് ഇത് റിപ്പയർ ചെയ്യുന്നുള്ള ജസ്റ്റ് ഐഡിയ കിട്ടിയത്. ആ ഐഡിയ വെച്ച് നമ്മൾ ഇവിടെ തന്നെ ഈ റോഡ് റിപ്പയർ ചെയ്ത് എടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ റോഡ് ഇത് എങ്ങനെ ചിലവ് കുറച്ച് ഒട്ടിക്കാന്നാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ദേ നമുക്കിതിനായിട്ട് വേണ്ട മെയിൻ സാധനമാണ് ഇത് ഹെറാൾഡൈറ്റ് കേട്ടോ. ഇത് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. ഇതിന് വരുന്നത് 70 രൂപ കേട്ടോ. 70 രൂപയുടെ ഒരു സാമ്പിൾ പീസാണ് ഇത്. നമുക്ക് ആ ഫസ്റ്റ് വേണ്ട സാധനം ഇതാണ് ഹെറാൾഡൈറ്റ്. പിന്നെ വേണ്ടത് രണ്ട് കളറിലെ ബ്രൈഡ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രീനും വൈറ്റും രണ്ട് കളറിലെ ബ്രൈഡ് എടുത്തിട്ടുണ്ട്. നമുക്ക് പഴയ നമ്മുടെ ചൂണ്ടകളിൽ നിന്നൊക്കെ പൊട്ടിപ്പോയ സാധനങ്ങളുണ്ടെങ്കിൽ എവിടെയെങ്കിലൊക്കെ കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് മതി കേട്ടോ, വളരെ കുറച്ച് മതി. ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് എടുത്തതാണ്, വളരെ കുറച്ച് മതി. പിന്നെ നമുക്ക് വേണ്ടതാ ഒരു ഫെവിക്വിക്കാണ് കേട്ടോ. ശരിക്കും ഒരു 5 രൂപയുടെ പാക്കറ്റൊക്കെ മതിയാകും. നമുക്കിവിടെ ഇരുന്ന് മിച്ചം ഇരുന്നതാണ്, അതുകൊണ്ട് നമ്മൾ എടുത്തതേ ഉള്ളൂ. ശരിക്കും ഒരു 5 രൂപയുടെ ഫെവിക്വിക്ക് മതിയാകും നമുക്ക്. ഓക്കെ, പിന്നെ നമുക്ക് വേണ്ട മെയിൻ ഒരു സാധനം കേട്ടോ, ഒരു കമ്പിയുടെ കഷ്ണം. അതായത് നമ്മുടെ റോഡ് ഇപ്പോൾ ഒടിഞ്ഞിരിക്കുന്നത് ദേ ഏകദേശം രണ്ടാമത്തെ ഗേഡിന് താഴത്ത് വെച്ചാണ് നമ്മുടെ റോഡ് ഇപ്പോൾ ഒടിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഹോളെന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ് കേട്ടോ. ഇവിടെ വരുന്ന ഹോളും ചെറുതാണ്, ഈ എൻഡിൽ വരുന്ന ഹോളും ചെറുതാണ്. അപ്പം നമുക്ക് ഇതിൽ രണ്ടിലും കയറാൻ പാകത്തിന്, അതായത് ഒരു സ്ലൈഡ് ഫിറ്റ് വരത്തക്ക രീതിയിൽ എവിടുന്നെങ്കിലും ഒരു കമ്പി തപ്പിയെടുക്കുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ചെറിയ മുള്ളാണിയോ ചെറിയ ഹാർഡായിട്ടുള്ള എന്തും ഹാർഡായിട്ടുള്ള ഇതിൽ ഒരു സ്ലൈഡ് ഫിറ്റ് കിട്ടത്തക്ക രീതിയിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു കമ്പി കഷ്ണം ഇതിൽ രണ്ടിലും കറക്റ്റായിട്ട് കയറാവുന്ന രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അതേ നമ്മളിത് ഈ കമ്പിയുടെ ഒരറ്റം നമ്മുടെ ടോപ്പ് പീസിൽ, അതായത് ഒടിഞ്ഞതിൽ വലിയ പീസ്, അടിയിലത്തെ പീസിൽ നമ്മളിത് ഈ കമ്പിയുടെ ഒരറ്റം കയറ്റി ഇതിലോട്ട്. അപ്പോൾ നമുക്ക് ശരിക്കും നമ്മളിതിൽ ഫെവിക്വിക്ക് ഒഴിച്ചാട്ടോ നമ്മളിതിനകത്തോട്ട് തള്ളി കയറ്റിയത്. അത് കയറ്റിയതിന് ശേഷം നമ്മളിത് കുറച്ചുകൂടെ ഫെവിക്വിക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ആ ഹോളിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതാ ഒരെൻഡ് കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത എൻഡിൽ ഇതുപോലെ തന്നെ പശ തേച്ചിട്ട് അടുത്ത എൻഡ് നമ്മൾ ഹോളിലോട്ട് കയറ്റി കൊടുക്കും. അതിന് ശേഷം നമ്മളിതാ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ടോപ്പ്. രണ്ടാമത്തെ ടോപ്പ് എന്തേ നമ്മൾ ആ കമ്പിയുടെ അറ്റത്തോട്ട് ഇതാ ഹോളിലോട്ട് പതിയെ കയറ്റി വെച്ച് കേട്ടോ. അതിനുശേഷം ദേ നമ്മുടെ കയ്യിലുള്ള ഫെവിക്വിക്ക് ഇതിലോട്ട് പതിയെ ഒഴിച്ചു കൊടുക്കുവാണ്. ഇതിലോട്ട് ഇങ്ങനെ പതിയെ നല്ല ഒട്ടത്തക്ക രീതിയിൽ ഒഴിച്ചു കൊടുത്തു. ഇങ്ങനെ കുനിച്ച് പിടിച്ചതിന് ശേഷം ദേ ഹോളിലോട്ടും പതുക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളത് പതുക്കെ ഇതിനകത്ത് അയ്യോ ഇതിലേക്ക് അടുപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മളിതാ ഇതിൻ്റെ രണ്ടെൻഡും ഇതാ കമ്പിയിലോട്ട് കയറ്റി ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ കറക്റ്റ് ഈക്വലായിട്ട് ഇതിനകത്ത് കമ്പി വരുന്നുണ്ട്. ആ കമ്പി നമ്മൾ കയറ്റി കറക്റ്റായിട്ട് ഇതാ റോഡ് രണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആ ജോയിനിലോട്ട് പശ ഒഴിച്ച് കൊടുക്കുവാണേ. നമ്മുടെ കയ്യിലുള്ള ഫെവിക്വിക്ക് ഇതാ ആ ജോയിനിലോട്ട് ഒഴിച്ച് കൊടുത്ത് ഫില്ല് ചെയ്യുവാണേ. ഫില്ല് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിന് മുന്നായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിങ്ങനെ ജോയിൻ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഗൈഡുകളെല്ലാം ഒരേ ലെവലാണെന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഗൈഡുകളെല്ലാം ഒരേ ലെവലാക്കിയിട്ട് വേണം നമ്മൾ ഇതുപോലെ പശ ഒഴിച്ചിട്ട് ടൈറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഒഴിച്ച് പോയി ഒട്ടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഇതിനെ പറിച്ചെടുക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയായിരിക്കും. അതുകൊണ്ട് തന്നെ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഗൈഡുകളെല്ലാം നേരെയാണോ ചെക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പശ ഒഴിച്ച് അവിടെ കറക്റ്റ് സെറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ റോഡിൻ്റെ ആ രണ്ട് എൻഡും കറക്റ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോകാം. ശേഷം നമ്മൾ രണ്ട് കളറിലെ ബ്രൈഡ് എടുത്തിട്ടുണ്ടല്ലോ. അതാ ഒരു ഗ്രീനും എടുത്തിട്ടുണ്ട്, ഒരു വൈറ്റും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വൈറ്റ് ബ്രൈഡ് ഇതാ അത്യാവശ്യം ഒരു മീറ്ററില്ല ഒരു അര മീറ്റർ ലെങ്തിൽ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം നമ്മളിതാ ഇവിടെ ചുറ്റാനായിട്ട് പോവുകയാണ്. ഇവിടെയാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇരിക്കുന്ന ബ്രൈഡ് നമ്മളിത് ഈ ഒരു അളവിൽ ഇങ്ങനെ മടക്കിയെടുക്കുക. അതിന് ശേഷം എന്താ നമുക്ക് ചുറ്റേണ്ട ഭാഗത്തിൻ്റെ ഒരു ഇഞ്ച് ബാക്കിലോട്ട് വെച്ചിട്ട് ദേ കൃത്യമായിട്ട് നോക്കി കേട്ടോ, ഒരു ഇഞ്ച് ബാക്കിലോട്ട് ഇങ്ങനെ വെക്കുവാണേ. ഇങ്ങനെ വെച്ചിട്ട് ദാ അതിൻ്റെ പുറത്തുകൂടെ മെല്ലെ ഇതുപോലെ ചുറ്റിയെടുക്കുക കേട്ടോ. നോക്കി കേട്ടോ, ഇതുപോലെ അത്യാവശ്യം നല്ല ടൈറ്റിൽ ചുറ്റിക്കണം. കാരണം നമുക്കിനി റോഡ് നല്ല രീതിക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അതുകൊണ്ട് വിട്ടു പോകാതിരിക്കാനായിട്ട് അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ ഈ ഭാഗം ഇങ്ങനെ ചുറ്റിയെടുക്കുക കേട്ടോ. ഇതുപോലെ കുറച്ച് ചുറ്റിക്കഴിഞ്ഞിട്ട് നമ്മൾ ചുറ്റിയ ഭാഗം നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതായത് ഇവിടെ വരുന്ന ഈ തുമ്പില്ലേ, ഈ തുമ്പിൽ ജസ്റ്റ് വലിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം ടൈറ്റായി കിട്ടും. അപ്പോൾ നമ്മളത് ആ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ ചുറ്റി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചുറ്റി പോകേണ്ട ഇടക്ക് ഈ ലൈൻ വലിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഓരോ ഇഴയും നമുക്ക് ടൈറ്റ് എടുക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മളിത് ഇവിടം വരെ നമ്മൾ ചുറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ലൈൻ നമ്മൾ ഇവിടം വരെ ചുറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഇവിടെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടേക്കുന്ന ലൈൻ നമ്മളിവിടം വെച്ചത് കട്ട് ചെയ്ത് കളയുവാണ്. അപ്പോൾ നമ്മളിത് ആ ലൈൻ ഇവിടം വെച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടിടാതെ ലോക്കാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബാക്കിയുള്ള ലൈൻ ഇവിടെ കിടപ്പുണ്ട്. അത് ഇതുപോലെ തന്നെ ടൈറ്റ് ചെയ്തങ്ങ് ചുറ്റുക കേട്ടോ. ഇതുപോലെ തന്നെ അതെ ടൈറ്റ് ചെയ്ത് തന്നെ ചുറ്റി പോവുക. ഇഴകളൊക്കെ നല്ല അടുത്ത് വരത്തക്ക രീതിയിൽ അത്യാവശ്യം ടൈറ്റ് തന്നെ ചുറ്റി ചെയ്ത് പോവുക കേട്ടോ. ഈ നൂല് നമ്മളിതാ ഇവിടം വരെ ചുറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടം വരെ ചുറ്റി വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ അടുത്ത നൂലിൻ്റെ പരിപാടി വരുന്നത്. ഇതിന് വേറെ പരിപാടിയൊന്നുമില്ല. ഈ നൂലിൻ്റെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ വൈറ്റ് നൂലിനെ ലോക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിപാടി. അതിനായിട്ട് നമ്മളിതാ ഈ ഗ്രീൻ നൂല് നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എടുക്കുക. ഉണ്ടോ, ഈ ഒരു ഷേപ്പിലാക്കി എടുക്കുകയാണ്. ഉണ്ടോ, രണ്ടറ്റവും ഇത് ഇതുപോലെ ഇട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ചുമ്മാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ബാക്കിയുള്ള ഈ നൂല് നമ്മളിതിൻ്റെ മുകളിലൂടെ ചുറ്റാൻ പോവാണേ. ഇത് കണ്ടോ, ബാക്കിയുള്ള ഈ നൂല് അധികം ടൈറ്റ് വേണ്ട കേട്ടോ. ഇത് ഈ ഭാഗം ചുറ്റുമ്പോൾ അത്യാവശ്യം ലൂസ് ചെയ്ത് തന്നെ ചുറ്റിയാൽ മതി, കാരണം നമുക്കിങ്ങോട്ട് വലിച്ച് ലോക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ നമ്മളിതാ മൂന്നാല് ചുറ്റി ചുറ്റിയിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ നൂലിതേ ഇതിൻ്റെ ഇടയിലൂടെ കയറ്റിയെടുക്കുക. ഈ വൈറ്റ് നൂല് ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ കയറ്റിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ അറ്റം ഉണ്ടല്ലോ, ഈ ഗ്രീൻ നൂലിൻ്റെ ഈ അറ്റത്ത് പിടിച്ചിട്ട് പതിയെ ഉള്ളിലോട്ട് വലിക്കുക കേട്ടോ. പതിയെ ഇങ്ങനെ ഉള്ളിലോട്ട് വലിച്ചെടുക്കുക കണ്ടോ. അപ്പോഴേക്കും നമ്മുടെ ഗ്രീൻ നൂലിതേ, സോറി നമ്മുടെ വൈറ്റ് നൂലിതാ ഇവിടെ ഇരുന്ന നൂല് ഇത് ഈ നമ്മൾ ലാസ്റ്റ് ചുറ്റിയ നാലിഴയില്ലേ, നാലഞ്ച് ഇഴയുടെ ഇടയിലൂടെ വന്ന് ഇവിടെ വന്നത് ലോക്കായിട്ടുണ്ട് കേട്ടോ. ഉണ്ടോ, ഇത്രയുള്ള പരിപാടി. ഇവിടെ വന്ന് ലോക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതാ നമ്മൾ കെട്ടിടാണ്ട് നമുക്ക് ലോക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ പരിപാടി ചെയ്തത് കേട്ടോ. എന്തായാലും പരിപാടി സക്സസ് ആണ്.
അപ്പോൾ അതെ, നമ്മുടെ നൂലിവിടെ ലോക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഈ നൂല് നമുക്ക് ജസ്റ്റ് ചുമ്മാ കട്ട് ചെയ്ത് കളയാം. അപ്പോൾ നമ്മളിതാ ആ നൂലിൻ്റെ രണ്ട് ഇവിടെ വെച്ചങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നൂലിൻ്റെ പരിപാടി നമ്മുടെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് നൂല് ചുറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ എറാൾഡൈറ്റിൻ്റെ പരിപാടിയാണ്. ഇതാ അപ്പോൾ നമ്മുടെ എറാൾഡൈറ്റിൽ വരുന്നത് രണ്ട് ക്രീമുകളായിട്ടാണ് വരുന്നത്. ഇത് രണ്ടും ഈക്വലായിട്ട് മിക്സ് ചെയ്ത് വേണം നമുക്ക് നമ്മുടെ റോഡിൽ തേക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇതാ എറാൾഡൈറ്റിൻ്റെ ഒരു വൈറ്റ് കവർ ചെയ്യുന്നതാ കുറച്ച് ക്രീം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. ക്രീമല്ല, പശയാണ്. ആദ്യം നമ്മളിതാ അത്യാവശ്യം ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമ്മൾ സാധനം എടുത്തിട്ടുണ്ടേ. അതിനുശേഷം നമ്മളിതാ ആ ബ്ലൂ കവർ ചെയ്യുന്നത് കുറച്ച് പശ അതിൻ്റെ മുകളിലേക്ക് തന്നെ ഇടുവാണ്. ഇനിയിപ്പോൾ അത് രണ്ടും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. ശരിക്കും ഒരു ജെല്ല് പോലെ കേട്ടോ, രണ്ടും ഒരു ജെല്ല് പോലെ ഇരിക്കുന്നത്. ഇനി ശേഷം നമ്മൾ രണ്ടും നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒരു കമ്പിയോ എന്തെങ്കിലും ഈർക്കിലിയോ എന്തെങ്കിലും വെച്ചിട്ട്, ബ്രഷായാലും കുഴപ്പമില്ല, എന്തെങ്കിലും സാധനം വെച്ചിട്ട് നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. വേറെ ദേഹത്തെങ്ങും പറ്റാണ്ട് നോക്കണം. അപ്പോൾ അതാ രണ്ടും നല്ലപോലെ അങ്ങ് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ദേ നമ്മൾ മിക്സ് ചെയ്തെടുത്ത പശ ദേ നമ്മൾ ഈ റോഡിലോട്ട് തേച്ച് കൊടുക്കുവാണേ. റോഡിൽ നമ്മൾ ആ നൂല് ചുറ്റിയ ഭാഗത്ത് നന്നായിട്ടങ്ങ് തേച്ച് കൊടുക്കുവാണേ. തേക്കുമ്പോൾ അത്യാവശ്യം റൗണ്ട് ചെയ്ത് തേക്കാൻ നോക്കുക, കാരണം നമുക്ക് റോഡ് നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തെടുക്കേണ്ടതുണ്ട്. ശരിക്കും ഒട്ടിച്ചാണെന്ന് തോന്നത്തേയില്ല കേട്ടോ. നമ്മൾ ഈ വർക്ക് കഴിയുമ്പോഴേക്കും നമ്മൾ ഈ റോഡ് ഒട്ടിച്ചിട്ടുണ്ടെന്ന് തോന്നത്തേ ഇല്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ നൂല് ചുറ്റിയ ഭാഗത്ത് നന്നായിട്ട് റൗണ്ട് ചെയ്ത് വേണം തേച്ച് കൊടുക്കാനായിട്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിന് വേണ്ടിയാണ് പറയുന്നത്. നല്ലപോലെ റൗണ്ട് ചെയ്ത് തേച്ച് കൊടുക്കുക, ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ശരിക്കും ഈ റോഡിൽ നോക്കുവാണെങ്കിൽ എന്തോ ഒന്ന് ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലാവും. കാരണം നമ്മുടെ റോഡ് ബ്ലാക്കും നമ്മളതിൽ ചുറ്റിയിരിക്കുന്ന നൂല് വൈറ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതൊട്ടും അറിയാത്ത രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ റോഡിൻ്റെ കളർ എന്താണോ ആ കളറിലെ ബ്രൈഡ് ഉപയോഗിക്കാൻ നോക്കുക കേട്ടോ. നമ്മളിവിടെ ചുറ്റാനായിട്ട് ഈ ഭാഗത്ത് ചുറ്റാനായിട്ട് നമ്മുടെ റോഡിൻ്റെ കളറിലെ ബ്രൈഡ് തന്നെ ചുറ്റിയാൽ നമുക്ക് അത് പക്കാ ഫിനിഷിങ്ങിൽ കിട്ടും. അത് ചെയ്തിട്ടുണ്ടെന്ന് അറിയത്തേ ഇല്ല. ഇതിപ്പോൾ എന്തോ നമ്മളിതിലെന്തോ ഒന്ന് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും, കാരണം നമ്മൾ ബ്ലാക്ക് റോഡിൽ വൈറ്റ് നൂലാട്ടോ ചുറ്റിയിരിക്കുന്നത്. അപ്പോൾ അതേ നമ്മുടെ എറാളൈറ്റ് തേച്ച് ഏകദേശം തീരാറായിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം ഇത് ഉണങ്ങാൻ വെക്കണം. അപ്പോൾ ദേ നമ്മുടെ റോഡ് ഇത് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് ശരിക്കും നമ്മളിവിടെ വൈറ്റ് നൂല് ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് റോഡിൽ വൈറ്റ് നൂല് ഉപയോഗിച്ചിട്ടുണ്ട് ഇങ്ങനെ കാണാൻ പറ്റുന്നത്. ശരിക്കും ഇവിടെ ബ്ലാക്ക് നൂല് തന്നെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഇത് ശരിക്കും ഒട്ടിച്ചിട്ടുണ്ടെന്ന് പോലും മനസ്സിലാവത്തില്ല. അതുപോലെ നല്ല പക്ക ഫിനിഷിംഗ് ആട്ടോ വന്നേക്കുന്നത്. ഇപ്പോൾ വൈറ്റ് നൂലാണ് ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കാണുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗൈഡൊക്കെ നല്ല ഒരേ അലൈൻമെൻറ്റ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഉറപ്പുണ്ട്. എന്തായാലും ഞാൻ അധികം വളച്ച് കാണിക്കുന്നില്ല കേട്ടോ. അപ്പം അടുത്ത ദിവസം മീൻ അടിക്കുമ്പോഴേക്കും നമുക്ക് ഇതിൻ്റെ പവർ കാണിച്ചു തരാം. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതറിയുന്ന ഒത്തിരി പേര് എന്തായാലും ഇപ്പോൾ ഉണ്ടാകും, കാരണം ഒത്തിരി പേർക്ക് ഈ അനുഭവം ഉണ്ടായി കാണും. എന്നാലും പുതിയതായിട്ട് വന്നിട്ടുള്ളവർക്ക്, ബിഗിനേഴ്സിന് ശരിക്കും ഇത് കുറച്ച് പേർക്കെങ്കിലും അറിയാത്തതുണ്ടാവും, അവർക്കൂടെ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും റോഡൊക്കെ ഒടിഞ്ഞ് വീട്ടിൽ പോകണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ വെക്കണ്ട, ഈ പരിപാടി ചെയ്ത് നോക്കുക. എന്തായാലും വിജയം തന്നെയാണ്, അടിപൊളിയാണ്. ഏകദേശം എറാട്ടയിൽ ഒരു 70 രൂപയും ഫെവിക്വിക്കിന് ഒരു 5 രൂപയും 75 രൂപയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ തൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അധികം നീട്ടുന്നില്ല. അപ്പോൾ ഇനി അടിപൊളിയായിട്ട് ഒരു fishing വീഡിയോ ആയിട്ട് ഇനി കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നമ്മുടെ ചാനലോട് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും പുതിയൊരു അടിപൊളി fishing വീഡിയോ ആയിട്ട് ഇനി കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.
Audio Jungle.